ഭാഗം 18, ശിശിരം. രചന അവതരണം മിത്രവിന്ദ. സന്ധ്യ ആവാറായി, വിളക്ക് കൊളുത്തിക്കേ മോളെ. ഉമ്മറു അടഞ്ഞിങ്ങനെ ഇരിക്കണത് ദോഷമല്ലേ? അവർ പറയുന്ന കേട്ട് അമ്മ എഴുന്നേറ്റു. ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ചിരുന്നു പോയതാ ചേച്ചി. കേറി വാ, ഇരിക്ക്. ഞാൻ കയ്യും മുഖം ഒന്ന് കഴുകി ഇപ്പൊ വരാം. അമ്മു കിണറ്റിൻ്റെ അടുത്തേക്ക് പോയി കുറച്ച് വെള്ളം ബക്കറ്റിൽ കോരിയെടുത്തു. എന്നിട്ട് വേഗം മുഖമൊക്കെ കഴുകി വന്നു. രാത്രിയിൽ ആരാ മോളെ കൂട്ട്? ബിന്ദുവിൻ്റെ മകനാണോ? അതെ ചേച്ചി. ഗിരിജയുടെ അടുത്തേക്ക് ചെല്ലാൻ മേലെ. ഇത് ചെറുക്കനൊക്കെ വന്ന് കിടന്നാല്, അതും പ്രായമായൊരു പെൺകുട്ടിയുള്ളപ്പോ അതൊന്നും ശരിയാവില്ല മോളെ. അവൾ അവരോടൊന്നും പറഞ്ഞില്ല. അകത്തേക്ക് പോയ ശേഷം ഒരു ചെറിയ കിണ്ടിയിൽ വെള്ളം കൊണ്ടുവന്ന് ഉമ്മർ താകമാനം തളിച്ചു. എന്നിട്ട് നേരെ വിളക്ക് കത്തിച്ചു കൊണ്ടുവന്നു. സാമ്പ്രാണിയും എടുത്തു വെച്ചു. ചേച്ചിക്ക് കാപ്പി വേണോ? അവൾ ചോദിച്ചപ്പോൾ അവർ മുറി ആകമാനം ഒരു വലിയ നിരീക്ഷണമൊക്കെ നടത്തുന്നുണ്ട്. അവൻ എവിടാ കിടക്കുന്നേ? ഈ മുറിയിലാണോ മോളെ? അല്ല, ഉമ്മർത്ത്. അവരെ നോക്കി അനിഷ്ടത്തോടെ അമ്മു പറഞ്ഞു. അകത്തേക്കൊന്നും കേറ്റണ്ട കേട്ടോ. മോൾ അല്പം സൂക്ഷിച്ചു നിന്നോണം. നമ്മുടെ മാനം നമ്മളല്ലേ കാക്കേണ്ടത്. അവളെ കുറച്ചുകൂടി ഉപദേശിച്ചിട്ട് വത്സ ഇറങ്ങിപ്പോയി. നാമമൊക്കെ ജപിച്ച ശേഷം അമ്മു പിന്നെ അകത്തേക്ക് പോയത്. വാതിലടച്ച് കുറ്റിയിട്ടു. സമയം 8 മണി കഴിഞ്ഞിട്ടും അന്ന് നകുലിനെ അവൾ കണ്ടില്ല. ഇടയ്ക്കൊക്കെ ജനാലവാതിൽ തുറന്ന് അവൾ നോക്കുന്നുണ്ട്. പക്ഷേ വരമ്പത്ത് വെട്ടമൊന്നും കണ്ടില്ല. വീണ്ടും അവൾ മുൻവശത്തെ വാതിലിൻ്റെ അടുത്തിരുന്നു, അവൻ്റെ വിളിയും കാതോർത്ത്. രാത്രി 9 മണിയായി അവൻ വന്നപ്പോൾ. അമ്മു, ദാ വരുന്നു അഖിലേട്ടാ. അവൾ പെട്ടെന്ന് വാതിൽ തുറന്നു. മിഴികളിലാകെ പരിഭവമായിരുന്നു അവൾക്ക്. അവൻ അകത്തേക്ക് കയറിയില്ല, ഉമ്മറത്തിരുന്നു. വാതിലടച്ചു കിടന്നു. ഗൗരവത്തിൽ പറയുന്നവനെ അമ്മു ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി. വാതിലടയ്ക്കാൻ പറഞ്ഞത് നീ കേട്ടില്ലേ അമ്മു? അവൻ വിളിച്ചു ചോദിച്ചു. ഇല്ല, കേട്ടില്ല. എന്തേ? എനിക്കൊന്നുമില്ല, അങ്ങനെ കിടന്നോട്ടെ. അടുക്കളയിൽ നിന്നും തട്ടും മുട്ടും ഒക്കെ കേൾക്കാം. അമ്മു ചോറും കറികളും ഒക്കെ വിളമ്പിയതായിരുന്നു. അതുമായി അവൾ നകുലിൻ്റെ അരികിൽ വന്നു. എന്നിട്ട് കസേര വലിച്ചിട്ടു. കഴിക്ക് നകുലേട്ടാ, കഴിച്ചിട്ട് കിടന്നു പോയി. പതിഞ്ഞ ശബ്ദത്തിൽ അമ്മു പറഞ്ഞു.
എനിക്ക് വേണ്ടമ്മോ, ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചതാ. അതൊന്നും സാരമില്ല, ഇത് ഒരുപാടൊന്നുമില്ല, നകുലേട്ടൻ കഴിച്ചിട്ട് കിടന്നാൽ മതി. വേണ്ടെന്ന് പറഞ്ഞില്ലേ നിന്നോട്, എടുത്തോണ്ട് പൊയ്ക്കോ. പറ്റില്ല, ഇത് കഴിക്കണം. അത് പറ്റില്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിപ്പൊയ്ക്കോ. എനിക്കാരുടെയും കൂട്ട് വേണ്ട, ഞാനിവിടെ ഒറ്റയ്ക്ക് കിടന്നോളാം. അല്ല പിന്നെ. എങ്കിൽ നീയും കൂടെ എടുത്തോണ്ട് വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അവൻ അരഭിത്തിയിൽ നിന്ന് എഴുന്നേറ്റ് മുണ്ടൊന്ന് മുറുക്കി കൊടുത്തു. ഞാൻ കഴിച്ചു, ഇനി വേണ്ട, അവൾ പെട്ടെന്ന് പറഞ്ഞു. അതാ ഞാനും പറഞ്ഞേ, ഞാനും കഴിച്ചടി, അതുകൊണ്ട് എനിക്കും ഇനി വേണ്ട. നകുലേട്ടൻ ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ, തീരെ കേൾക്കാൻ വയ്യ അല്ലേ? അതാ എനിക്ക് നിന്നോട് പറയാനുള്ളത്. ദേ മര്യാദയ്ക്ക് കഴിക്ക് നകുലേട്ടാ, മതി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത്. അമ്മു ആണെങ്കിൽ അവനെ കഴിപ്പിച്ചേ അടങ്ങൂ എന്ന് തീരുമാനിച്ച മട്ടായിരുന്നു. അവനാണെങ്കിൽ അതിലും വാശിയിലും. എന്നാൽ ഒടുവിൽ അമ്മുവാണ് ജയിച്ചത്. നകുലൻ കൈയൊക്കെ കഴുകി അവളുടെ അരികിലായി വന്നിരുന്നു. ഉച്ചയ്ക്ക് വെച്ച കറികൾ കൂടാതെ കട്ടത്തൈരും വൻപയർ ഉലർത്തിയതും തേങ്ങാ ചമ്മന്തിയും അവൾ ഉണ്ടാക്കി വെച്ചു. എല്ലാം അവൻ ഇഷ്ടമുള്ള കറികളായിരുന്നു. ലേശം തൈരൊഴിച്ച് ഇത്തിരി ഉപ്പും വിതറി വൻപയർ ഉലർത്തിയതും ചമ്മന്തിയും കൂട്ടി അവൻ ചെറിയ ഒരു ഉരുളയാക്കി. അവൻ ചെയ്യുന്ന പ്രവൃത്തി നോക്കി അവൻ്റെ അരികിലായി നിൽക്കുകയാണ് അമ്മു അപ്പോഴും. ആ ഉരുള അവൻ അമ്മുവിൻ്റെ നേർക്ക് നീട്ടിയപ്പോൾ അവൾ അന്താളിച്ചു പോയി. യോ, എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചതാ. പെട്ടെന്ന് തന്നെ അവൾ തിരിഞ്ഞകത്തേക്കോടി. ഇളക്കമുണ്ട്, ശരിയാക്കി എടുക്കാം, വരട്ടെ. മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് നകുലൻ ചോറ് കഴിച്ചു. യാതൊരു കാരണവശാലും കഴിക്കില്ലെന്ന് തീരുമാനിച്ചു വന്നതാ. പക്ഷെ ഇവളെൻ്റെ മുട്ടുമടക്കി. പ്രിയ ഫോൺ വിളിച്ചപ്പോൾ അമ്മു അവളോട് എന്തൊക്കെയോ സംസാരിച്ചു. എന്നിട്ട് പെട്ടെന്ന് ഫോണും കട്ട് ചെയ്തു. ഡേ അമ്മു, ദാ വരുന്നു നകുലേട്ടാ. എനിക്ക് മതിയായി, ഇതങ്ങോട്ട് എടുത്തോ, അല്ലെങ്കിൽ നീ കഴിച്ചോ. കുസൃതിയോടെ അവനത് പറയുമ്പോൾ അമ്മു അവനെയൊന്ന് കലിപ്പിച്ച് നോക്കി നിൽപ്പുണ്ടായിരുന്നു. അതിന് വേറെ ആള് വരും, താമസിയാതെ തന്നെ. അല്ലാതെ ഞാനല്ല ഇത് കഴിക്കേണ്ടത്. കാണാം. അവൻ കൈ കഴുകി മുണ്ടിൻ്റെ കോത്തല ഉയർത്തി അതിൽ തുടച്ചുകൊണ്ട് അമ്മുവിനെ നോക്കി പറഞ്ഞു. ആ കാണാം, അല്ലേലും ഞാൻ കട്ട വെയിറ്റിങ്ങാ എൻ്റെ ഏട്ടത്തിയമ്മയെ കാണാന്. ഓ, എങ്ങനെ ഇരിക്കും ആള്. നകുലേട്ടൻ നന്നായി ചേരുമായിരിക്കും.
ആ, കണ്ണിൽ എണ്ണയൊഴിച്ചിരുന്നു. ഞാനൊരു തിരിയിട്ട് കത്തിച്ചു തന്നേക്കാം, അതുപോരെ? ഓ ആയിക്കോട്ടെ. അമ്മു തലകുലുക്കി അകത്തേക്ക് പോയി. ഡീ, മണി 10 കഴിഞ്ഞു, നീ കതകടച്ച് കിടന്നു. അകത്തേക്ക് എന്തായാലും നകുലൻ കയറി വരില്ലെന്ന് അവൾക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് അമ്മു പിന്നീട് നകുലനെ വിളിക്കാനും പോയില്ല. അടുത്ത ദിവസം കാലത്തെ സഞ്ചയനമായിരുന്നു. കിച്ചനും ശ്രുതിയും പ്രിയയും വന്നു. യദുവിന് അവധി കിട്ടിയില്ല. പിന്നെ ഗിരിജയാണെങ്കിൽ നേരത്തെ അമ്മുവായിട്ട് ഉടക്കിയതുകൊണ്ട് വരാൻ താല്പര്യം കാണിച്ചിരുന്നില്ല. മീനാക്ഷിക്ക് അവളോട് ശത്രുതയുമായിരുന്നു. ബിന്ദുവും ശ്രീജയുമൊക്കെ നേരത്തെ എത്തി. നകുലൻ തന്നെയായിരുന്നു കർമ്മങ്ങളൊക്കെ ചെയ്തത്. അമ്മുവും ശ്രീജയും ബലിയിടാനും മറ്റും നിന്നപ്പോൾ കിച്ചനും പ്രിയയും ഒഴിഞ്ഞു മാറി. കർമ്മമൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വിളിച്ചെങ്കിലും മേടയിലെ ആരും ഇരുന്നില്ല. അവരൊക്കെ ഓരോരോ ന്യായം പറഞ്ഞ് പോയിരുന്നപ്പോഴേക്കും തൊട്ടടുത്ത വീട്ടിലെ കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ചായയും ഭക്ഷണവും കൊടുത്തത് ശ്രീജയും ബിന്ദുവും കൂടിയായിരുന്നു. നകുലൻ കുളിച്ചു കഴിഞ്ഞിറങ്ങിയ ശേഷം അമ്മു കയറി കുളിച്ചു. അയൽ വീട്ടിലെ ആളുകളൊക്കെ പോയ ശേഷം എല്ലാവരും കൂടി ഇരുന്ന് കാപ്പി കുടിച്ചു. ഉച്ചയ്ക്ക് ഊണുകൂടി കഴിച്ച ശേഷം ബിന്ദു ശ്രീജയും കൂടി അവരുടെ വീട്ടിലേക്ക് മടങ്ങാൻ തയ്യാറായി. നകുലൻ പക്ഷേ പോയില്ല. ബിന്ദു അവനെ വിളിച്ചപ്പോൾ അവരോട് പൊയ്ക്കോളാൻ പറഞ്ഞു. എന്നിട്ട് അവൻ അരഭിത്തിയിൽ കയറി കിടന്നു. അമ്മു, കർമ്മമൊക്കെ കഴിഞ്ഞു, നീ ഇനി വീട്ടിലേക്ക് പോരെ. ഇവിടെ ഒറ്റയ്ക്ക് എങ്ങനെയാ? ഇവൻ വരുന്നോണ്ട് ഇപ്പൊ കുഴപ്പമില്ല. അടുത്ത ആഴ്ച ശ്രീജ മടങ്ങും. എനിക്ക് ഒറ്റയ്ക്കാ വലിയ വീട്ടില് ഒന്നാമത് വയ്യ താനും. ഉമ്മറത്തെ സിമന്റ് തൂണിൽ പിടിച്ചു നിൽക്കുന്ന അമ്മുവിനെ നോക്കിക്കൊണ്ട് മുറ്റത്ത് നിന്ന ബിന്ദു പറയുകയാണ്. അത് കേട്ടതും നകുലനും ശ്രീജയും ഒന്ന് ഞെട്ടി. അമ്മ അവളെ അങ്ങോട്ട് വിളിക്കുമെന്ന് ഇരുവരും സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ചെയ്തേ. പണ്ടത്തെ കാലമൊന്നുമല്ല, പ്രായമായ പെണ്ണാ നീ. ഒറ്റയ്ക്ക് കഴിയുക, പേടിയൊന്നുമില്ല എന്നൊന്നും ഓർക്കണ്ട. 10ഉം 11ഉം കഴിഞ്ഞ് അങ്ങോട്ട് പോരെ കേട്ടോ നീ. അല്ലാണ്ട് ഇവനിങ്ങനെ എന്നും രാത്രിയിൽ അന്തിക്കൂട്ടിനായിട്ട് അതിങ്ങനെ ഇവിടെ കയറിയിറങ്ങിയാൽ നിനക്ക് തന്നെയാ ചീത്തപ്പേര്. അത് കേട്ടതും ശ്രീജ വാപത്തി ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെയായിട്ട് മുന്നോട്ട് നടന്നു. നകുലൻ പല്ല് ഞെരിച്ചു പിടിച്ച് അമ്മയെ നോക്കി. എന്നാടാ, ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞേ? ഇനി ഇവളെ കെട്ടാൻ വല്ല താല്പര്യമുണ്ടെങ്കിൽ വെറുതെയാ, ഇവളാള് വേറെയാ അല്ലടി മോളെ.
പിന്നെ നിനക്കിനി ഇഷ്ടക്കേടൊന്നും ഇല്ലെങ്കിൽ അങ്ങോട്ട് പോരെ, എൻ്റെ മരുമകളായി കഴിയാം. ഞങ്ങൾക്ക് സമ്മതക്കുറവൊന്നുമില്ല. നൈസായിട്ട് പെണ്ണ് ചോദിച്ചിറങ്ങിപ്പോകുന്ന അമ്മയെ നോക്കി നകുലൻ ചിരി കടിച്ചു പിടിച്ചു. അല്ലേലും ബിന്ദു ആള് പുലിയാ, നമുക്കതറിയാം. അവൻ പിറുപിറുത്തുകൊണ്ട് ഒന്ന് മുഖം തിരിച്ചു നോക്കി. അമ്മു അവർ പോയ വഴിയെ നോക്കി നിൽപ്പുണ്ട്. എങ്ങനെയാടി ഇനി കാര്യങ്ങളൊക്കെ? കല്യാണം കഴിഞ്ഞ് വരാനാണോ അതോ കർമ്മം തീർന്നിട്ട് അടുത്ത ആഴ്ച പോരാനോ? നകുലന്റെ ശബ്ദം കേട്ട് അമ്മു ഞെട്ടിത്തിരിഞ്ഞു നോക്കി. നകുലേട്ടാ, എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അതിനൊരു മാറ്റവുമില്ല. തിരിഞ്ഞ് റൂമിലേക്ക് കയറി പോകുമ്പോൾ അമ്മ ഉറക്കെ പറഞ്ഞു. അവൾക്കാണെങ്കിൽ അടുക്കളയിൽ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഒതുക്കി പെറുക്കി വെച്ചിട്ട് തുണികൾ നനയ്ക്കുവാൻ വേണ്ടി പടിഞ്ഞാറ് വശത്തുള്ള അലക്കുകല്ലിൻ്റെ അടുത്തേക്ക് പോയി. നകുലനാണെങ്കിൽ തൊടിയിലൂടെ ഇറങ്ങി നടപ്പുണ്ട്. അമ്മു കിണറ്റിൽ നിന്നും വെള്ളം കോരിയെടുത്ത് ബക്കറ്റിൽ നിറച്ചു. എന്നിട്ട് തുണിയെല്ലാം മുക്കി പൊക്കിയെടുത്ത് സോപ്പ് തിരുമി. താനും അമ്മയും കൂടി തുണി നനയ്ക്കുന്ന കാര്യങ്ങളൊക്കെ ഓർത്തപ്പോൾ അമ്മുവിന് വീണ്ടും കണ്ണു നിറഞ്ഞു. അമ്മ അരികെ വന്നിരിക്കും. എന്നിട്ട് അങ്കനവാടിയിലെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ പറയും. എന്നും പറയുന്നത് ഒരു കാശിക്കുട്ടൻ്റെ കാര്യമായിരുന്നു. ഭയങ്കര കുറുമ്പനായിരുന്നവൻ. അമ്മയുടെ മടിയിൽ നിന്നിറങ്ങാതെ അവൻ കസേരയിലിരിക്കുമെന്ന്. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ വാരിക്കൊടുക്കുന്നത് അമ്മയാണത്രേ. അവൻ്റെ അച്ഛനും അമ്മയും വിദേശത്തായതിനാൽ അച്ഛമ്മയുടെയും മാമൻ്റെയും കൂടെയാണ് നിൽക്കുന്നത്. ആൾക്ക് 3 വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ. എന്നാലും അവർ അങ്കനവാടി കൊണ്ടുവന്നാക്കിയതാണ്. നീ ഇങ്ങനെ തുണി അലക്കിയാലേ വഴിയെ പോകുന്നവർക്കൊക്കെ ഫ്രീ ആയിട്ട് ഷോ കാണാം കേട്ടോ. നകുലിൻ്റെ ശബ്ദം കേട്ടതും അമ്മു ഞെട്ടി മുഖമുയർത്തി. ടോപ്പിൻ്റെ കഴുത്തിൻ്റെ മുൻഭാഗം ഇത്തിരി താണു പോയിരുന്നു. സത്യം പറഞ്ഞാൽ അവളത് ശ്രദ്ധിച്ചുമില്ല. പിന്നിലേക്ക് അല്പം വലിച്ചു താഴ്ത്തിയിട്ട് നകുലിനെ ഒന്ന് കനപ്പിച്ചു നോക്കി. നാണമില്ലേ നിനക്ക് ഇങ്ങനെ നിൽക്കാൻ? പോയി വല്ല ഷോളും എടുത്തിടാൻ നോക്ക്. നകുലേട്ടൻ എന്ത് കണ്ടെന്നാ ചുമ്മാ ഓരോന്ന് വിളിച്ചു പറയും, മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട്. അമ്മു നെറ്റി ചൊളിച്ചുകൊണ്ട് മുഖം തിരിച്ചു. ഞാൻ കാണേണ്ടതൊക്കെ എന്തിനാടി വല്ലവരും കണ്ടിട്ട് പോന്നേ, അതുകൊണ്ട് പറഞ്ഞതാ. പിന്നെ എന്നാര് പറഞ്ഞു? സ്വന്തമായിട്ടങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ആ, തൽക്കാലം ഞാൻ തീരുമാനിച്ചാൽ മതി. എന്തേ? ചുമ്മാ ഓരോന്ന് പറയാതെ മുന്നിന്ന് കയറിപ്പോ. എനിക്ക് തുണി നനയ്ക്കാൻ കുറേ കിടക്കുവാ.
അപ്പോഴേക്കും നകുലൻ്റെ ഫോൺ ശബ്ദിച്ചു. അതെടുക്കാൻ വേണ്ടി അവൻ പോയ തക്കം നോക്കി അമ്മു അലക്കി പിഴിഞ്ഞ് തുണികളെല്ലാം എടുത്തു. ഈശ്വര, ഇങ്ങേര് വല്ലതും കണ്ടോ ആവോ? അമ്മു ഒന്നുകൂടെ മുന്നേ നിന്നപോലെ നിന്നു നോക്കി. അയ്യേ, നാണക്കേടായല്ലോ. അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നി. ഡി, സാരമില്ല, ഞാനല്ലേ കണ്ടത്. അതൊന്നും ഓർത്ത് നീ ഇനി സങ്കടപ്പെടണ്ട. എൻ്റെ കൊച്ചുപോയി തുണി വിരിക്ക്. നകുലൻ ചിരിയോടെ പറഞ്ഞപ്പോൾ അമ്മു ചവിട്ടിത്തുള്ളി തുണി വിരിച്ചിടാൻ വേണ്ടി പോയി. എന്താണെന്നറിയില്ല, അവൾക്കൊരു ബുദ്ധിമുട്ടായിരുന്നു പിന്നീട് അവനെ ഫേസ് ചെയ്യാൻ. വൈകുന്നേരമായപ്പോൾ നകുലൻ വന്നിട്ട് അമ്മുവിനോട് ചായ ചോദിച്ചു. പെട്ടെന്ന് തന്നെ അവൾ ചായ ഇട്ട് അവന് കൊടുക്കുകയും ചെയ്തു. നകുലേട്ടാ, ഏട്ടൻ വീട്ടിലോട്ട് പോയിക്കോ, ഞാൻ മേടയിൽ പോയി കിടന്നോളാം. ഇനി എനിക്ക് കൂട്ടുകിടക്കാൻ വേണ്ടി വരണ്ട. ചായ കുടിച്ച ഗ്ലാസ് തിരികെ അമ്മുവിന് കൈമാറിയപ്പോഴായിരുന്നു വളരെ ഗൗരവത്തോടെ അമ്മു അവനോട് പറഞ്ഞത്. ഒരു മേടയിലേക്കും പോകില്ല. ഞാൻ എവിടെയാണോ ഉള്ളത് അവിടെ കാണും നീയും. കിട്ടിയതൊന്നും പോരാ, ഇനിയും വലിഞ്ഞു കയറി പോകാൻ എന്തൊരു ഉത്സാഹമാ. നകുലൻ അടുത്തേക്ക് വന്ന് അമ്മുവിനോട് ദേഷ്യത്തിൽ പറഞ്ഞു. എൻ്റെ കാര്യങ്ങൾ നോക്കാനും ചെയ്യാനും എനിക്കറിയാം, അതിലാരും ഇടപെടാൻ വരണ്ട, എനിക്കൊട്ട് ഇഷ്ടമല്ല. പറഞ്ഞു തീരും മുന്നേ അവളുടെ കാതിൽ പിടിച്ച് നല്ല അസലായിട്ട് അവനൊരു കിഴുക്ക് കൊടുത്തു. ഹാവു, വിട്ടു നകുലേട്ടാ, എനിക്ക് വേദനിക്കുന്നു. അമ്മ ഉപ്പൂറ്റി ഉയർത്തി പൊന്തിച്ച് നിന്നുകൊണ്ട് അവനോട് ഉച്ചത്തിൽ പറഞ്ഞു. അഹമ്മതി കൂടുതലാണെന്ന് എനിക്കറിയാം, പക്ഷെ അതൊന്നും എൻ്റെ അടുത്ത് വേണ്ട, കൈ വെച്ചാ മതി. ഒന്നുകൂടി ഒന്ന് തിരുമ്മി വിട്ടുകൊണ്ട് അവൻ കൈയെടുത്ത് മാറ്റി. അപ്പോഴേക്കും അവളുടെ കണ്ണിൽ നിന്നും വെള്ളം ചാടിക്കഴിഞ്ഞു. എന്നിട്ട് ദേഷ്യത്തിൽ നകുലനെ നോക്കി അവൾ പല്ല് കടിച്ചുകൊണ്ട് നിന്നു. വെട്ടിത്തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും നകുലൻ പിന്നിൽ നിന്നും അമ്മുൻ്റെ കൈക്ക് കയറി പിടിച്ചു. ഈ കഴുത്തിലൊരു താലി കെട്ടിത്തരണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്, ഇപ്പോഴെങ്ങാനും നടക്കൂടി കൊച്ചേ? കാതോരം അവൻ പതിയെ ചോദിച്ചതും കൈമുട്ടുകൊണ്ട് അവൻ്റെ വയറ്റിൽ ഒരു ഇടി വെച്ചു കൊടുത്തിട്ട് അമ്മു പെട്ടെന്ന് അകത്തേക്ക് ഓടിപ്പോയിരുന്നു. എൻ്റെ അമ്മേ, ഇവൾക്ക് ഇത്രയ്ക്ക് കപ്പാസിറ്റി ഉണ്ടോ? അവൻ താടിക്ക് കൈയും കൊടുത്ത് അമ്മ പോയ വഴി നോക്കി. ഡി, ഞാൻ കവലയ്ക്ക് പോവാ, എന്തേലും വാങ്ങണോ? മുറ്റം അടിച്ചു വാരുന്ന അമ്മുനെ നോക്കി അവൻ ചോദിച്ചു. കഴുത്തിൽ കൂടി ഒരു തോർത്തൊക്കെ വട്ടം ചുറ്റിയിട്ടാണ് ആളുടെ ജോലി. എനിക്കൊന്നും വേണ്ട, പോയിട്ട് നാളെ കാലത്തെ ഇങ്ങോട്ട് വന്നാ മതി.
ഈ തോർത്തെങ്ങാനും എടുത്തു മാറ്റിയാൽ നീ വിവരം അറിയും കേട്ടോ. ചെരുപ്പിട്ട് തിരിഞ്ഞ് അമ്മുവിനോടായി അവൻ പറഞ്ഞു. എന്താ? പെട്ടെന്ന് അവൾക്ക് കാര്യം പിടികിട്ടിയില്ല. നിന്റെ ഫാഷൻ ഷോ ഒന്നും ഇവിടെ വേണ്ട. എനിക്ക് കാണുകയും താലോലിക്കുകയും നുണയുകയും ഒക്കെ ചെയ്യേണ്ടതാ. മനസ്സിലായോ നിനക്ക്? ഇപ്പോഴാണ് അവൾക്ക് സംഗതി പിടികിട്ടിയത്. ഛേ, എന്ത് വൃത്തികേടായി പറയുന്നേ. ഞാൻ അമ്മായിയോട് പറയും, ഉറപ്പ്. അമ്മു അവനെ ഭീഷണിപ്പെടുത്തി. ഓടിച്ചെന്ന് പറഞ്ഞിട്ട് വാ, വേണമെങ്കിൽ ഞാൻ കൊണ്ടുവിടാം. എന്തേ പോരുന്നോ? അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നകുലിൻ്റെ പെരുമാറ്റവും അമ്മായിയുടെ കല്യാണ ആലോചനയും ഒക്കെ ഓർത്ത് നാമം ചൊല്ലിക്കഴിഞ്ഞ് വെറുതെ ഉമ്മറത്തിരിക്കുകയാണ് അമ്മു. എപ്പോഴും അമ്മയെ ഓർക്കും. സതി മാത്രമായിരുന്നു അവളുടെ ഉള്ളിൽ നിറയെ. അമ്മയെ ഒന്ന് കാണാൻ അവൾക്ക് ഒരുപാട് ആഗ്രഹം തോന്നി. അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്നതൊക്കെ ഓർത്തപ്പോൾ പാവം അമ്മുവിന് ഒരുപാട് സങ്കടമായിരുന്നു. അമ്മേ, ഞാൻ ഒറ്റയ്ക്കായി പോയല്ലോ അമ്മേ, ആരുമില്ല എനിക്ക്. കിച്ചേട്ടനും യദുവേട്ടനും ഒക്കെ എത്ര പെട്ടെന്ന് അമ്മ മാറിപ്പോയത്. എൻ്റെ അമ്മ പറഞ്ഞത് സത്യമായിരുന്നു. അവിടെ കയറിയിറങ്ങിയ നേരത്ത് എന്തെങ്കിലും പഠിച്ചിരുന്നെങ്കിൽ. മൊബൈൽ ഫോൺ എടുത്തു. താനും അമ്മയും കൂടി കല്യാണത്തിന് പോയപ്പോഴെടുത്ത സെൽഫി കിടപ്പുണ്ട്. അതിലേക്ക് നോക്കി കുറേ ഉമ്മ കൊടുത്തവൾ. അമ്മേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മയില്ലാത്ത ഈ ലോകം, ഒറ്റയ്ക്കല്ലേ ഞാൻ. അമ്മയുടെ കുഴിമാടത്തിൽ നോക്കി ഒരേ ഇരിപ്പായിരുന്നവൾ. പെട്ടെന്ന് ഒരു കാറ്റ് വന്നവളെ തഴുകി. അപ്പോഴേക്കും നകുലനും എത്തി. കണ്ണു തുടച്ചെഴുന്നേറ്റ് വരുന്നവളെ കണ്ടപ്പോൾ അവനും വല്ലാത്ത സങ്കടം തോന്നി. പാവമാണ്, ഒരുപാട് ഒരുപാട് പാവമാണ്. അതുകൊണ്ടല്ലേ ആർക്കും വിട്ടുകൊടുക്കാതെ ഞാൻ നിന്റെ കൂടെ നിൽക്കുന്നേ, അവൻ ഓർത്തു. എന്താടി, എന്തിനാ കരയുന്നേ? ഞാൻ തിരിച്ചു വന്നല്ലോ. എന്നെ ഓർത്താണോ? അതിൻ്റെ പേരിൽ കരയാനാണെങ്കിൽ ഇനി അതിന് മാത്രം നേരം കാണൂ. നകുലൻ പറയുന്ന കേട്ട് അമ്മ ഒന്നും മിണ്ടാതെ കൊണ്ട് നിലവിളക്കെടുത്ത് അകത്തേക്ക് പോയി. തെക്കേലെ ശശിചേട്ടൻ ഇപ്പം എന്നെ കവല വെച്ച് കണ്ടു. കല്യാണം ഉടനെ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മിക്കവാറും കാണുമെന്ന്. നകുലനാണെങ്കിൽ അമ്മൂനെ ഇളക്കാനായി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അവൾ പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാനേ പോയില്ല. അന്നേരമാണ് ശ്രീജ വീഡിയോ കോൾ ചെയ്യുന്നത്. ഹലോ, എന്താടി? ഏട്ടാ, പാറുക്കുട്ടിക്ക് അമ്മൂച്ചിത്തെ കാണണമെന്ന് ഏട്ടനൊന്ന് ഫോൺ കൊടുക്കുവോ? ആ, ഒരു മിനിറ്റ്, കൊടുക്കാലോ. എടി അമ്മൂച്ചിത്തെ, ദേ നിനക്കൊരു ഫോണുണ്ട്.
നകുലൻ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് അമ്മു അപ്പുറത്തുണ്ടായിരുന്നു. അവൾ വന്ന് നകുലിന്റെ കയ്യിൽ നിന്നും ഫോൺ മേടിച്ചു. പാർക്കുട്ടി, എന്നാട് ചക്കരെ, കുഞ്ഞിന് ചിത്തെ കാണാൻ കൊതിയായോ? ഇങ്ങോട്ട് പോരുന്നേ. കൊഞ്ചിക്കൊണ്ട് കുഞ്ഞിനോട് പറഞ്ഞവൾ കസേരയിലിരുന്നു. കുറച്ചു സമയം കലപില വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് അവൾ ഫോൺ കട്ട് ചെയ്തത്. നിനക്ക് കുഞ്ഞുങ്ങളെ ഇത്രയ്ക്ക് ഇഷ്ടമായിരുന്നോ? എന്നാ പിന്നെ എന്നോടൊരു വാക്ക് പറഞ്ഞാൽ പോരെ, ഞാൻ റെഡിയാടി പെണ്ണേ. കൈകൾ രണ്ടും മേൽപോട്ടുയർത്തി അവനൊന്ന് വലിച്ചു കുടഞ്ഞു. എന്നിട്ട് തന്റെ താടിയിലൊന്ന് ഒഴിഞ്ഞുകൊണ്ട് അമ്മുനെ നോക്കി. നകുലേട്ടാ വേണ്ട കേട്ടോ, പറഞ്ഞു പറഞ്ഞ് ഒരുപാടങ്ങ് പോകുന്നുണ്ട്. എന്തേ, എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്നോർത്താണോ? ഏയ് അങ്ങനൊന്നും അല്ലടി കൊച്ചേ, എന്റെ സ്വന്തം ആണല്ലോ എന്ന് കരുതി ഞാൻ പറയുന്നേ. അവൻ ചിരിച്ചുകൊണ്ട് അമ്മുനെ നോക്കി. അപ്പോഴാണ് ആരോ വാതിലിൽ മുട്ടിയത്. ഇവിടെ ആരും ഇല്ലേ അമ്മുമോളെ? തുടരും. കഥ ഇഷ്ടമാവുന്നുണ്ടെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ലൈക്ക് തരണേ. സ്വന്തം മിത്രവിന്ദ.